ഇന്ത്യൻ ക്രിക്കറ്റ് ടെസ്റ്റ് ടീമിന്റെ നായക സ്ഥാനത്തെക്കുറിച്ച് ഒരു പ്രധാന സംഭവ വികാസമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിലെ നായകൻ രോഹിത് ശർമ്മ അടുത്ത ചില മാസങ്ങൾ കൂടി നായക സ്ഥാനത്ത് തുടരാനുള്ള താല്പര്യം ഇപ്പോൾ പ്രകടിപ്പിച്ചിരിക്കുകയാണ്. മുംബൈയിൽ ശനിയാഴ്ച നടന്ന ബി സി സി ഐയുടെ നിർണായക യോഗത്തിലാണ് ഇത് ചർച്ച ചെയ്യപ്പെട്ടത്. യോഗത്തിൽ ടീമിന്റെ മുഖ്യ പരിശീലകൻ Gautam Gambhir, selection committee chairman Ajit Agarkar എന്നിവരും മറ്റു മുതിർന്ന ഉദ്യോഗസ്ഥരും പങ്കെടുത്തിരുന്നു. രോഹിത് ബി സി സി ഐയോട് തന്റെ കാലയളവിൽ തന്നെ ഒരു പകരക്കാരനെ കണ്ടെത്താൻ തുടങ്ങണമെന്ന് ആവശ്യപ്പെട്ടതായും തന്റെ പൂർണ്ണ പിന്തുണ പുതിയ നായകന് നൽകുമെന്നും രോഹിത് അറിയിച്ചു. അതിനിടെ യുവ പേസ് ബോളർ ജസ്പ്രീത് ബുംറയുടെ പേര് പുതിയ നായകനായി ഉയർന്നു വന്നുവെങ്കിലും ഒരു വിഭാഗം ഈ നിർദ്ദേശത്തെ പൂർണ്ണമായി എതിർത്തു. ബുംറയുടെ പരിക്കുകൾ മാറാത്ത സാഹചര്യത്തിലാണ് എതിർപ്പ് പ്രകടിപ്പിച്ചതെന്ന് ഒരു വിഭാഗം പറഞ്ഞു. ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയിലും സിഡ്നി ടെസ്റ്റിൽ പരിക്കു കാരണം പൂർണ്ണമായി കളിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. ഫെബ്രുവരി പത്തൊമ്പതിന് ദുബായിൽ ആരംഭിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ രോഹിത് ശർമ്മ തന്നെ ഇന്ത്യൻ നായകനായിരിക്കും. ടൂർണമെന്റിന് ശേഷം പുതിയ നായകനെ സംബന്ധിച്ച് ബി സി സിയുടെ തീരുമാനം ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചന. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഈ നിർണായക മാറ്റങ്ങൾക്ക് പ്രതീക്ഷയോടെ നോക്കുന്ന കായിക ലോകം ബി സി സിയുടെ അടുത്ത നീക്കത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ചാമ്പ്യൻസ് ട്രോഫി മത്സരത്തിൽ ആവേശമേറിയ ടീം ഇന്ത്യയെ കാണാൻ ആഗ്രഹിക്കുകയാണ് ആരാധകർ ഇപ്പോൾ. Zag news, Thiruvananthapuram.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.